Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിക്സ്ചർ കണ്ടീഷൻ്റെ പൂരമാണ്, ഡെയിലി ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറബാവ് കപ്പിൻ്റെ തേർഡ് റൗണ്ട് ഫിക്സ്ചറുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് മൊത്തം കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് അപ്പ് വീഡിയോ പോലെ ചെയ്യാന്നുള്ളതാണ് പ്ലാനുള്ളത്. എല്ലാ മത്സരങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുന്നത് നടപടിയാകുന്ന പരിപാടിയൊന്നുമല്ല. ഈ വീഡിയോയിൽ എന്തായാലും നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ലാലീഗയിലെ ഇന്നലത്തെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. സാന്റിയാഗോ ബെർണബോയിൽ റയൽ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തിൽ അലാവസിനെ 3-2 എന്നുള്ള സ്കോർ ലൈനാണ് റയൽ മാഡ്രിഡ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. 3 ഗോളിൻ്റെ ലീഡ് റയൽ മാഡ്രിഡ് എടുത്തതിന് ശേഷം പിന്നീട് മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ, പ്രത്യേകിച്ച് 80 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് 2 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് 3-2 എന്നുള്ള സ്കോർ ലൈനിലേക്ക് നീങ്ങുകയും ആ ഒരു ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇത്തിരി നെർവി ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ് നമ്മൾ ഈ ഒരു മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും 3 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് റയൽ മാഡ്രിഡിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മത്സരത്തിന് 80 മിനിറ്റ് വരെ നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള റയൽ മാഡ്രിഡ് പിന്നീട് കോംപ്ലസൻസി ക്രീപ്പിൻ ചെയ്യുകയും അങ്ങനെ 2 ഗോളുകൾ കൺസീഡ് ചെയ്തതും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. കുറേ ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട് ഈ മത്സരത്തിൽ നിന്ന് എടുത്തു പറയാനായിട്ട്. ആദ്യം തന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോൺ കാർലോ എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ മാനേജറായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയെ കുറിച്ചിട്ടാണ്. കാരണം ഇന്നലത്തെ മത്സരം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം കാർലോ ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡ് മാനേജർ എന്ന നിലയിലുള്ള 300-ാമത്തെ മത്സരമാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്പർ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കാർലോ ആഞ്ചലോട്ടിയേക്കാൾ കൂടുതൽ മത്സരങ്ങളിൽ റയൽ മാഡ്രിഡിനെ മാനേജ് ചെയ്തിട്ടുള്ളത് ഒരേ ഒരു മനുഷ്യൻ മാത്രമാണ്. അത് റയൽ മാഡ്രിഡിൻ്റെ ലെജൻഡറി മാനേജറായിട്ടുള്ള മിഗേൽ മ്യൂനോസ് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം 600-ൽ പരം മത്സരങ്ങൾ റയൽ മാഡ്രിഡിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ കാർലോ ആഞ്ചലോട്ടി 300 മത്സരങ്ങൾ മാനേജ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് അദ്ദേഹം 2 സ്റ്റിൻറ്റുകളായിട്ടാണ് റയൽ മാഡ്രിഡിനെ മാനേജ് ചെയ്തിട്ടുള്ളത്. ഈ സമയം കൊണ്ട് അദ്ദേഹം 14 കിരീടങ്ങൾ റയൽ മാഡ്രിഡിന് നേടിക്കൊടുത്തിട്ടുണ്ട്. അതിൽ എത്ര എത്ര ഇംപ്രസീവായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് രാത്രികളാണ് നമുക്ക് ഈ ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം കാർലോ ആഞ്ചലോട്ടിയുടെ ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള 2 ചാമ്പ്യൻസ് ലീഗ് കിരീട വിജയങ്ങളിലും അൺബലീവബിൾ മാജിക്കൽ ബെർണബിയോയിലെ രാത്രികൾ സമ്മാനിക്കപ്പെട്ടിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിൻ പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ 70.7 വിൻ പെർസെൻറ്റേജ് ഉണ്ട്. കാർലോ ആഞ്ചലോട്ടിയുടെ റെക്കോർഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 300 മത്സരങ്ങളിൽ 216 വിജയങ്ങൾ കരസ്ഥമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 39 മത്സരങ്ങൾ മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. 45 മത്സരങ്ങളിൽ സമനില വഴങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിൻ്റെ മാനേജർ എന്ന നിലയിലുള്ള 216-ാമത്തെ വിജയമാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. കാർവഹാലിന് ചെറിയൊരു നോക്ക് കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കാർവഹാലിന് പകരം വാസ്കസ് ആണ് ഈ മത്സരത്തിൽ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മെൻഡി തിരിച്ചു വരുന്നു, കഴിഞ്ഞ മത്സരത്തിൽ റെസ്റ്റ് ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ റുഡിഗർ തിരിച്ചു വരുന്നു, ചങ്ങായിക്ക് റെസ്റ്റ് കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Rudiger Militao centre back partnership, Courtois കീപ്പറായിട്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചെമേനി കഴിഞ്ഞ മത്സരത്തിൽ സെൻറ്റർ ബാക്കായിട്ടാണ് ചങ്ങായി കളിച്ചത്. ഈ മത്സരത്തിൽ മിഡ്ഫീൽഡിലേക്ക് വരുന്നു, തൻ്റെ പ്രിഫേർഡ് പൊസിഷനിലേക്ക്. ഫെഡെ വാൽവർദെ പിന്നെ ജൂഡ് ബെല്ലിംഗാം സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് വിങ്ങിൽ വിനി തിരിച്ചു വരുന്നു, കഴിഞ്ഞ മത്സരത്തിൽ റെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ റോഡ്രിഗോ, പിന്നെ സ്ട്രൈക്കറായിട്ട് കിലിയൻ എംബാപ്പെ. ഇപ്പോൾ ഇതായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ ലൈനപ്പ്. അപ്പോൾ ഈ അലാവസിൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ അവർ ലോ ബ്ലോക്കിലിരുന്നുകൊണ്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന ഒരു സൈഡാണ്. അപ്പോൾ അവർക്ക് കാര്യമായിട്ട് ഒന്നും ഈ റയൽ മാഡ്രിഡിനെതിരെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല റയലിനെ സംബന്ധിച്ചിടത്തോളം മയോർക്കക്കെതിരെയാണ് അവർ അവസാനമായിട്ട് ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അതാ ഈ അലാവസിനെതിരെയുള്ള മത്സരത്തിലാണ് ഫസ്റ്റ് ഹാഫിൽ ഗോൾ അടിച്ചത്. അതും ഫസ്റ്റ് മിനിറ്റിൽ തന്നെ അടിച്ചു. 57 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവർ ആദ്യത്തെ ഗോൾ അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഫെഡെ വാൽവർദയുടെ ഒരു ലോങ് ഡയഗണൽ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്ക് കൊടുക്കുന്നു. വിനി ജൂനിയറിൻ്റെ നല്ല ടച്ച്, പിന്നെ അദ്ദേഹം ആ ഫുൾ ബാക്കിനെ വളരെ ഈസി ആയിട്ട് മറികടന്ന് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. എന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തെത്തിയതിനു ശേഷം വാസ്കസ് അപ്പോഴേക്കും ബോക്സിലെത്തിയിട്ടുണ്ട്. വാസ്കസിനെ പിക്ക് ചെയ്ത് വാസ്കസിൻ്റെ മൂവ്മെൻറ്റ് മികച്ചതാണ് ഒരു സാഹചര്യത്തിൽ. കട്ട് ബാക്കിനായിട്ട് അദ്ദേഹം നീങ്ങുന്നു, വാസ്കസ് ഫിനിഷ് ചെയ്യുന്നു. 57 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സാന്തിയാഗോ ബെർണബേൽ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അതെന്താണ് പിന്നെ ഈ ഒരു രാത്രി വളരെ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഗോളായിരുന്നു പിറന്നിട്ടുണ്ടായിരുന്നത്. ഇനി മത്സരത്തിലെ ഫസ്റ്റ് ഹാഫിലെ ബാക്കിയുള്ള ഇവൻറ്റ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളെ കുറിച്ച് സംസാരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഈ മത്സരത്തിൽ കിലിയൻ എംബാപ്പെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ നല്ല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 80-ാമത്തെ മിനിറ്റിൽ. ഇപ്പോൾ വരുന്ന വാർത്ത ചങ്ങായിക്ക് മസ്കുലർ ഇഞ്ചുറി പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കാലിന്. അപ്പോൾ അതോടുകൂടിയിട്ട് 3 ആഴ്ചത്തേക്ക് അദ്ദേഹം സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് ഒരു ബിഗ് ബ്ലോ ആണ് റയലിനെ സംബന്ധിച്ചോളം. കിലിയൻ എംബാപ്പെ അങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് വരികയായിരുന്നു. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം അടിച്ചിട്ടുള്ള ഗോൾ ബ്യൂട്ടിഫുൾ ആണ്. കാരണം ജൂഡ് ബെല്ലിംഗാമുമായിട്ടുള്ള ആ ഒരു ലിങ്കപ്പ് പ്ലേ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദാ വീക്കെൻഡിൽ മാഡ്രിഡ് ഡാബിയാണുള്ളത്. മാഡ്രിഡ് ഡാബിയിൽ ജൂഡ് ബെല്ലിംഗാം ഉണ്ടായില്ല. ലീലിനെതിരെയുള്ള മത്സരത്തിൽ ചങ്ങായി ഉണ്ടായിരിക്കില്ല. വേറൊരു മത്സരത്തിൽ കൂടി അദ്ദേഹം മിസ്സാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത് ബിഗ് ബിഗ് ബ്ലോ ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മറ്റൊരു ടോക്കിംഗ് പോയിന്റ്, എൻഡ്രിക് എന്ന് പറയുന്ന ചങ്ങായി സെക്കൻഡ് ഹാഫിൽ റോഡ്രിഗോക്ക് പകരമായിട്ട് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് എൻഡ്രിക്കിന് ഇന്നലെ റെഡ് കാർഡ് കിട്ടാതെ പോയത് എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത ഒരു സംഭവമാണ്. എങ്ങനെ ഈ ഒരു VAR ഉള്ള കാലഘട്ടത്തിൽ, ഇഷ്ടം പോലെ ക്യാമറ ആംഗിൾസ് ഉള്ള കാലഘട്ടത്തിൽ ഒരു പ്ലെയറിൻ്റെ ബോൾസിലേക്ക് ആ സ്ഥാനത്തേക്ക് മുട്ടുകാല് കയറ്റിയിട്ട് റെഡ് കാർഡ് കിട്ടാതെ പോയതെന്നുള്ളത് എനിക്ക് ഒരു പിടിയും കിട്ടാത്തൊരു സംഭവമാണ്. യെല്ലോ കാർഡാണ് അദ്ദേഹത്തിന് കൊടുത്തത്. എന്താണത്? വെള്ളരിക്ക പട്ടണോ? അതും ഓഫ് the ball incident ആണ്. ബോൾ ആ ഒരു റൈറ്റ് വിങ്ങിൽ ആണ് ബോളുള്ളത്. ഈ ചങ്ങായി ബോക്സിൽ മൊറീഞ്ഞോ എന്ന് പറയുന്ന ആ ഒരു ചങ്ങായിനെ മുട്ടുകാലി കയറ്റിയിരിക്കുകയാണ് ഇവിടേക്ക് ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക്. എന്താണത്? ചില ആളുകളൊക്കെ മീം ഇറക്കിയിട്ടുണ്ട്, അതായത് എൻട്രിക്ക് അവിടെ ഫസ്റ്റ് വിൻ ചെയ്തത് ബോളാണെന്നുള്ളത്. പക്ഷേ വിൻ ചെയ്തത് ഫുട്ബോളല്ല, അവിടെ റിഡിക്കുലസ് റെഫറിങ് ആണ് അവിടെ.
അപ്പോൾ അത് ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ അലാവസിൻ്റെ കോച്ച് പറഞ്ഞിട്ടുള്ളത്, മത്സരത്തിൻ്റെ അവസാന സമയങ്ങളിൽ ഞങ്ങൾ 10 പേർക്കെതിരെ കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇത് 3-0 എന്നുള്ള നിലയിൽ റയൽ മാഡ്രിഡ് ലീഡിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് പിന്നീട് അലാവസ് 2 ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള 2 ഗോളുകൾ ഒരു പക്ഷേ എൻഡ്രിക്കിന് റെഡ് കാർഡ് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ പിറക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം. ചിലപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മോഡ് തന്നെ അവർ കംപ്ലീറ്റ്ലി മാറ്റും, അവരുടെ ആ ഒരു പിന്നെ അപ്രോച്ച് തന്നെ അവർ മാറ്റുമായിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ എൻഡ്രിക്കിന് അവിടെ റെഡ് കാർഡ് കൊടുക്കണമായിരുന്നു, 3 മത്സരങ്ങളിൽ ബാൻ കിട്ടണമായിരുന്നു എന്നുള്ള കാര്യത്തിൽ അത് സംശയം വേണ്ട. കാരണം അത് വളരെ ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ വയലൻറ്റ് കോണ്ടാക്റ്റാണ്. ഈ മൊറീനോ എന്ന് പറയുന്ന പ്ലെയർ ആണെങ്കിൽ തുടക്കം മുതൽ അഗ്രസീവായിട്ട് കളിക്കുന്നുണ്ട്. വിനിയുമായിട്ടുള്ള ഇൻസിഡൻറ്റ് പിന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ അവിടെ മൊറീനോ ഒന്നും ചെയ്തിട്ടില്ല. ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് മൊറീനോ, അവിടെ ബോൾ പോലും എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ മുട്ടുകാലി കയറ്റിയിരിക്കുന്നത് എന്ത് കോപ്പാണത്, എന്തൊലക്കമല റെഫറിങ്ങാണ് അവിടെ നടന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ വളരെ വളരെ മോശം റെഫറിങ്ങാണ് നടന്നിട്ടുള്ളത്. ഇതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ന്യായീകരണങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പക്ഷേ ഫുട്ബോൾ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിലൊരു ന്യായീകരണം കണ്ടെത്താൻ സാധിക്കില്ല. പിന്നെ റെഫറിങ് അത്ര നല്ലതൊന്നായിരുന്നില്ല, അത് വേറെ കാര്യം ഓവറോൾ. അപ്പോൾ അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇവൻസുകളിലേക്ക് കടക്കാം. ഇതിനെക്കുറിച്ച് റയൽ മാഡ്രിഡിൻ്റെ മാനേജറായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ കണ്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അതങ്ങനെയല്ലേ പറയുള്ളൂ. പിന്നെ റയൽ മാഡ്രിഡ് ലീഡെടുത്തതിന് ശേഷം 4-ാമത്തെ മിനിറ്റിൽ തന്നെ ഫെഡെ വാൽവർദയ്ക്ക് ഡിസെൻറ്റിന് യെല്ലോ കാർഡ് കിട്ടുന്നൊരു കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ പ്രൊട്ടസ്റ്റ് നടത്തുന്നതിന് എതിരെ അതിനെ തടയാനായിട്ട് ഇപ്പോൾ ലാലിഗ ഈ യെല്ലോ കാർഡ് കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അത്തരത്തിൽ കാർഡുകൾ ഇപ്പോൾ സോഫാർ ഈ സീസണിൽ പിന്നെ മേടിച്ച് കൂട്ടിയിട്ടുള്ളത് റയൽ മാഡ്രിഡ് ആണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൊത്തം 14 യെല്ലോ കാർഡുകളാണ് റയൽ മാഡ്രിഡിന് ഈ സീസണിൽ ലാ ലീഗിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ 8 എണ്ണവും പ്രൊട്ടസ്റ്റ് നടത്തിയതിനാണ്, ഡിസെൻറ്റിനാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് റെഫറിയോട് കയർത്തിട്ടോ അല്ലെങ്കിൽ റെഫറിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുമാണ് അവർക്ക് യെല്ലോ കാർഡുകൾ കിട്ടിയിട്ടുള്ളത്. അതിനെതിരെ പിന്നെ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ എന്താണ്, നമ്മൾ ആ ഒരു രീതിയിൽ റൂൾ ഫോളോ ചെയ്യാൻ പഠിക്കണം എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഒരു റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ ഇതിനെതിരെ നമ്മുടെ ചെങ്ങായി വാസ്കസ് പറഞ്ഞതെന്ന് വെച്ചാൽ ശരിക്കുള്ള യെല്ലോ കാർഡ് ഒഫൻസിന് യെല്ലോ കാർഡ് കൊടുക്കാതെ പകരം അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവർക്ക് യെല്ലോ കാർഡ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും വാസ്കസ് പറഞ്ഞ ആ കാര്യം ശരിയാണ്. എൻഡ്രിക്കിന് സത്യം പറഞ്ഞാൽ റെഡ് കിട്ടേണ്ടതാണ്, റെഡ് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. പിന്നെന്താണ്, റയൽ മാഡ്രിഡിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ശൈലിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോഡ്രിഗോ ആ ഒരു റൈറ്റ് വിങ്ങറിനെ പോലെ തന്നെയാണ് കളിക്കുന്നത്. അദ്ദേഹം ഫ്ലോട്ട് ചെയ്തിട്ട് വരുന്നൊന്നുമില്ല, ലെഫ്റ്റിലേക്കൊന്നും വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നില്ല. ആ ഒരു റൈറ്റിൽ പിന്നെ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ചെങ്ങായിയാണ്. പിന്നെ Kylian Mbappe, Vini Junior, Jude Bellingham ഒക്കെ ആ ഒരു ലെഫ്റ്റിൽ അവർ പിന്നെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന സാഹചര്യം നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. എംബാപ്പെ ചില സാഹചര്യങ്ങളിൽ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ വിനി ആ ഒരു സെൻട്രൽ റോൾ എടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്തരത്തിലുള്ള റൊട്ടേഷൻസ് ആ ലെഫ്റ്റ് സൈഡിൽ നടക്കുന്നുണ്ട്. റോഡ്രിഗോ റൈറ്റിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമമാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. പിന്നെ വാസ്കസ് ആയിരുന്നു ടീമിൻ്റെ കപ്പിത്താനായിട്ടുണ്ടായിരുന്നത് ഈ ഒരു മത്സരത്തിൽ. ആ ഒരു ഫോർത്ത് മിനിറ്റിലെ യെല്ലോ കാർഡിന് ശേഷം നമ്മൾ കാണുന്ന മറ്റൊരു ഇവൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസലോഡ് ഗോളാണ്. അത് നല്ല രീതിയിൽ എംബാപ്പെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ബിൽഡപ്പ് ആയിരുന്നു അതിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ചെമേനി ജൂഡ് ബെല്ലിംഗാമിന് കൊടുക്കുന്നു, ജൂഡ് ബെല്ലിംഗാം വിനി ജൂനിയർക്ക് കൊടുക്കുന്നു. വിനി ജൂനിയർ ആ ഒരു സെൻട്രൽ ഏരിയയിലാണ് നിൽക്കുന്നത്. അദ്ദേഹം തന്നെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള എംബാപ്പെ പിക്ക് ചെയ്യുന്നു, എംബാപ്പെ ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ എംബാപ്പെ പിക്ക് ചെയ്ത സാഹചര്യത്തിൽ എംബാപ്പെ ജസ്റ്റ് പിന്നെ ഒരു ഇത്തിരി ധൃതി എടുത്തിട്ടാണ് ആ ഒരു ബോളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവിടെ അലാവസിൻ്റെ ലൈന് നല്ലതായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ആ ഒരു ഓഫ് സൈഡ് ലൈന്. അതിനുശേഷം പിന്നെ നമ്മളെന്താ കാണുന്നത് വെച്ചാൽ എംബാപ്പയുടെ കിഡിലും ഗോളാണ്. What a goal man! അതായത് ആ ഒരു സെൻട്രൽ ഏരിയയിൽ എംബാപ്പയും അതുപോലെ ജൂഡ് ബെല്ലിംഗാമും തമ്മിലുള്ള ലിങ്കപ്പ്, ആ ഒരു 1-2, അത് ബ്രില്യൻ സാധനമാണ്. എംബാപ്പെ ജൂഡ് ബെല്ലിംഗാമിന് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്, ആ ഒരു ഫ്ലിക്ക് സാധനം, ബ്യൂട്ടിഫുൾ ഫ്ലിക്ക്. എന്നിട്ട് ബോക്സിലേക്ക് അദ്ദേഹം പോകുന്നു. ജൂഡ് ബെല്ലിംഗാമിൻ്റെ പാസ്, അതിൻ്റെ വെയിറ്റ് എല്ലാം ക്ലീനാണ്, ബ്യൂട്ടിഫുള്ളാണ്. അങ്ങനെ എംബാപ്പെ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം ഡിഫൻഡറിനെ കബളിപ്പിച്ചിട്ട്, അതായത് റൈറ്റിലേക്ക് എടുത്തിട്ടാണ് അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതൊരു ബ്യൂട്ടിഫുൾ ഗോളാണ്. ഷാർപ്പറായിട്ടുള്ള എംബാപ്പെ നമുക്ക് ആ ഒരു ഗോളിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതായത് കോൺഫിഡൻസ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇങ്ങനെ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണ്, ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ 2-0 എന്നുള്ള ലീഡ് റയൽ മാഡ്രിഡ് ആക്കുന്നു. പിന്നെ ഈ ഫസ്റ്റ് ഹാഫിലെ മൊത്തം അറ്റംപ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 6 അറ്റംപ്റ്റുകളാണ് റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 2 big chances Real Madrid create ചെയ്തിട്ടുണ്ടായിരുന്നു. 3-3 അറ്റംപ്റ്റുകളാണ് അലാവസിൻ്റെ ഭാഗത്ത് വന്നത്. ഒരെണ്ണം മാത്രം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിലെ സംഭവങ്ങൾ. ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ റയലിൻ്റെ ഭാഗത്തുനിന്ന് ആകെ 4-4 അറ്റംപ്റ്റുകൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, അതിൽ ഒരെണ്ണം ഗോളാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്യുന്നൊരു അവസരം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു റയലിൻ്റെ ഭാഗത്തുനിന്ന്. അലാവസ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ 9 അറ്റംപ്റ്റുകൾ നടത്തി. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, 2 ഗോളുകളും അവരടിച്ചു. അതിൽ തന്നെ കൂടുതലും അറ്റംപ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു 70 മിനിറ്റ്സിന് ശേഷമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കോംപ്ലസൻസി റയലിൻ്റെ ഗെയിമിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ റോഡ്രിഗോ ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതൊരു സോളോ എഫേർട്ടാണ്. റോഡ്രിഗോ ഈ ഒരു ഫ്രണ്ട് ത്രീയിൽ അല്ലെങ്കിൽ ഫ്രണ്ട് ഫോറിൽ, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജൂഡ് ബെല്ലിംഗാമിനെ കൂടി ഉൾപ്പെടുത്താം, ആ ഒരു ഫ്രണ്ട് ഫോറിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ചങ്ങായിയുടെ വർക്ക് റേറ്റ് മികച്ചതാണ്. ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഏറ്റവും കൂടുതൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് റോഡ്രിഗോ ആണ്. ജൂഡ് ബെല്ലിംഗാമിൻ്റെ വർക്ക് റേറ്റ് വേറെ ലെവലാണ്, അത് വേറെ കാര്യം. Up and down, box to box, unbelievable ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്ന തരത്തിലുള്ള പ്ലെയറാണ് ജൂഡ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ അദ്ദേഹം ആ ഒരു ഇഞ്ചുറിയിൽ നിന്നൊക്കെ തിരിച്ചു വന്നിട്ടുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു ഫിറ്റ്നസിൻ്റെ ഒരു പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അദ്ദേഹത്തെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഗെയിം മാനേജ് ചെയ്യാനുള്ള ശ്രമം കാർലോ ആഞ്ചലോട്ടി നടത്തുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, റോഡ്രിഗോയുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, സത്യം പറഞ്ഞാൽ ഔട്ട് ഓഫ് പൊസിഷനിലാണ് ചങ്ങായി കളിക്കുന്നത്, ആ ഒരു റൈറ്റ് വിങ് എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്നിട്ടും അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബോൾ അദ്ദേഹം റിസീവ് ചെയ്യുന്നു ആ ഒരു റൈറ്റ് സൈഡിൽ, എന്നിട്ട് അതുമായിട്ട് അങ്ങോട്ട് ഡ്രിബിൾ ചെയ്ത് പോവുകയാണ്. ഈ അലാവസിൻ്റെ ഡിഫൻഡറിനൊക്കെ അനായാസം അദ്ദേഹം മറികടന്നിട്ട് ബോക്സിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ ആ ഒരു ഡിഫിക്കൽട്ട് ആംഗിളിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ, ആ ഒരു അക്യൂട്ട് ആംഗിളിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം എന്താണ് അവിടെ നിന്ന് ഷോർട്ട് ആൻഡ് ഉതിർക്കുകയാണ്. അത്തരത്തിലുള്ള കോൺഫിഡൻസിലാണ് ചങ്ങായി കളിക്കുന്നത്. ആ ഒരു അവസരത്തിൽ നിന്നാണ് കീപ്പറിൻ്റെ നടയിലൂടെയാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഗോളാകുന്നു. അവിടെ ആ ഒരു നിയർ പോസ്റ്റിൽ കീപ്പറിനെ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നടയിലൂടെ അടിച്ചാൽ മാത്രമേ ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നു. റയൽ മാഡ്രിഡിൻ്റെ ലീഡ് 3-ആകുന്നു. 3-0 എന്നുള്ള വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലീഡ് സാന്റിയാഗോ ബെർണബേയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം കഴിയുന്നു. പിന്നെ എന്താണ്, എൻഡ്രിക്കിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ 69-ാമത്തെ മിനിറ്റിലാണ് ലുക്കിറ്റെ വരുന്നു ഫെഡേക്ക് പകരമായിട്ട്. ഫെഡേക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നു. റോഡ്രിഗോക്ക് പകരമായിട്ട് എൻഡ്രിക്ക് വരുന്നു. പിന്നെ എൻഡ്രിക്ക് വന്നിട്ട് എൻഡ്രിക്ക് ക്രോസ് ബാറിൽ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തെ കഴിഞ്ഞ മത്സരത്തിൽ കണ്ട പോലെ തന്നെ പുറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജേഴ്സി പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹം എന്താണ് വീഴാനൊന്നും നിന്നില്ല. അദ്ദേഹം ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അലാവസിൻ്റെ താരത്തിൻ്റെ കാലിൽ തട്ടിയിട്ട് അത് ബാറിൽ അടിച്ചു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ എംബാപ്പെ ആ ഒരു ബോക്സിൻ്റെ സെൻട്രൽ ഏരിയയിൽ നിന്ന് കോൾ ചെയ്യുന്നുണ്ട് ഒരു പാസിനായിട്ട്. പക്ഷേ എൻഡ്രിക്ക് അവിടെ ആ ഒരു ഷോട്ട് ഉതിർക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ 76-ാമത്തെ മിനിറ്റിൽ അലാവസ് പോസ്റ്റിലടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതാണ് അലാവസ് സംബന്ധിച്ചോളം ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് ഈ മത്സരത്തിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഒരു അറ്റംപ്റ്റ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പിന്നെ സേവ് ചെയ്യപ്പെട്ടു. ഇത് പോസ്റ്റിലടിക്കുകയാണ്. നല്ല അറ്റംപ്റ്റാണ് നമുക്ക് സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന റബാഷിൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ വാസ്കസ് ഈസിലി ബീറ്റ് ചെയ്യപ്പെട്ടാണ്. ആ വാസ്കസിൻ്റെ ഏരിയയിലൂടെയാണ് ഇത് നടക്കുന്നത്. വാസ്കസ് ഡിഫെൻസീവ്ലി അത്ര നല്ലതൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അവിടെ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം ഈ വാസ്കസിന് അനായാസമായിട്ട് ഷിമ്മിയിട്ടിട്ട് ചങ്ങായി തൻ്റെ റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് നല്ലൊരു അറ്റംപ്റ്റ് നടത്തുന്നു. അത് ആ ഫാർ പോസ്റ്റിലേക്കാണ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നത്. അത് പോസ്റ്റിൽ തട്ടിയിട്ട് എന്താണ് അകത്തോട്ട് പോകാതെ, കോർട്ടോ ചാടി നോക്കി, പക്ഷേ പോസ്റ്റിൽ തട്ടിയിട്ട് അകത്തോട്ട് പോകാതെ അവിടെ രക്ഷപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. പക്ഷേ അതൊരു വാർണിംഗ് സൈൻ ആയിരുന്നു. പിന്നെ 80-ാമത്തെ മിനിറ്റിൽ എംബാപ്പയെ പിൻവലിക്കുന്നു, ഗുലേറിനെ കൊണ്ടുവരുന്നു, മിലിറ്റാവെ പിൻവലിച്ചിട്ട് വയേഹോയെ കൊണ്ടുവരാണ്. അപ്പോൾ വയേഹോ കളിച്ചിട്ട് കുറേ നാളായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി സംബന്ധിച്ചിടത്തോളം എന്താണ്, 3-0 അപ്പായിട്ട് നിൽക്കുന്നു. ഇപ്പോഴല്ലേ വയേഹോക്കുള്ള അവസരം കൊടുക്കാൻ പറ്റുള്ളൂ. ശരിയാണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി അവർക്കൊരു ഡെപ്തിലൊരു പ്രശ്നമുണ്ട്, നമുക്കറിയുന്നതാണ്. എന്തുകൊണ്ട് അവരൊരു ഡിഫൻഡറിനെ വാങ്ങിയില്ല എന്നുള്ള ചോദ്യങ്ങൾ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ വയേഹോ വരുന്നു. വയേഹോ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല ഈ അവസാനത്തെ 10 മിനിറ്റിലെ ആ ഒരു അലാവസിൻ്റെ അറ്റാക്കിനെ തടയുന്ന കാര്യത്തിൽ. പ്രത്യേകിച്ച് second goal Real Madrid concede ചെയ്തതിൽ വയേഹോ വളരെ ആവറേജ് ആയിട്ട് ഡിഫെൻഡ് ചെയ്തിരുന്നത്, വളരെ മോശം ഡിഫെൻഡിങ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഷാർപ്പല്ല, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, 3-0 ലീഡിൽ നിൽക്കുമ്പോൾ 80-ാമത്തെ മിനിറ്റിലല്ലാതെ ഇനിയിപ്പോൾ എപ്പോഴാണ് ഇറക്കുക വയേഹനൊക്കെ എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വയേഹെ പിന്നെ കാർലോ ആഞ്ചലോട്ടി ട്രസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ്. പിന്നെ ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുറേ നാൾക്ക് ശേഷം ഒന്ന് കളിക്കാൻ വരുന്നു, അപ്പം തന്നെ നമുക്ക് ആളിനെ അങ്ങോട്ട് ആളുടെ ആ ഒരു 10 മിനിറ്റ് ക്യാമിയോ അത്ര നന്നായില്ല എന്ന് പറഞ്ഞിട്ട് ആളിനി കളിപ്പിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലൊരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ആളുടെയും കോൺഫിഡൻസ് വരണം. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസും പോയിട്ടുണ്ടാകും, അത് വേറെ കാര്യം. മിലിറ്റാവോ റൂഡിഗർ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു സാഹചര്യം വരെ. ആ ഒരു പോസ്റ്റിലടിച്ചിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടു എന്നല്ലാതെ വേറെ കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 84-ാമത്തെ മിനിറ്റിൽ പ്രൊട്ടസോനി എന്ന് പറയുന്ന താരം ഗോളടിക്കുകയാണ്. ഒരു ബ്യൂട്ടിഫുൾ ഫിനിഷാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ വാസ്കസ് ആണ് വെറുതെ പൊസിഷൻ കളയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ ലേസി ആയിട്ട് ട്രെയിനിങ് ഗ്രൗണ്ട് എക്സസൈസ് പോലെയാണ് പിന്നെ കളിക്കുന്നുണ്ടായിരുന്നത്. വളരെ കോംപ്ലസൻ്റ് ആയി. അങ്ങനെ കോംപ്ലസൻ്റ് ആവാൻ പാടില്ല, ഫുട്ബോളാണ്. എത്ര ഗോളിൻ്റെ ലീഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മിനിറ്റുകൾക്കുള്ളിൽ കാര്യങ്ങൾ മാറി മറിയും. അതാണ് ഇവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബോൾ വെറുതെ കളയുന്നു, പൊസഷൻ കളയുന്നു. അപ്പോൾ അത് പ്രൊട്ടസോണിയിലേക്ക് എത്തുകയാണ്. അലാവസിൻ്റെ പ്ലെയർ പ്രൊട്ടസോണിയിലേക്ക് പാസ് കൊടുക്കുന്നു. ചങ്ങായി ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നൊരു ബ്യൂട്ടിഫുൾ കേളർ ഷോട്ട് അടിക്കുന്നു. അത് പോസ്റ്റിൽ തട്ടിയിട്ട് ഇത്തവണ അകത്തേക്ക് പോവാണ്. കോർട്ട് വെച്ച് ആടി നോക്കിയ രക്ഷയില്ല, ബ്യൂട്ടിഫുൾ ഷോട്ടാണ്, ബ്യൂട്ടിഫുൾ ഗോളാണ്. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ പിന്നെ 1-1.5 മിനിറ്റിനുള്ളിൽ തന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കുകയാണ് അലാവസ്. ഇത്തവണ അഗെയിൻ ഗുലിയറിൻ്റെ അടുത്ത് നിന്നാണ് പൊസിഷൻ നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഈ പ്രൊട്ടസോണി തന്നെ നേരത്തെ ഗോളടിച്ചുള്ള ചങ്ങായി നല്ലൊരു ബോൾ ബോക്സിലേക്ക് ഉയർത്തി കൊടുക്കുകയാണ്. അപ്പോൾ കീക്കെ പിന്നെ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആ ബോൾ റിസീവ് ചെയ്യുന്നു, നല്ല ടച്ച് എടുക്കുന്നു, അവിടെ നിന്ന് ഫിനിഷ് ചെയ്യാണ്. വയേഹോ അദ്ദേഹത്തിന് അങ്ങോട്ട് ട്രാക്ക് ചെയ്തില്ല, അതിൻ്റെ റണ്ണ് ട്രാക്ക് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ 2 ഗോളുകൾ അലാവസ് അടിച്ചു കൂടിയിട്ട് ഇത്തിരി നെർവസ് ആകുന്ന ഒരു കാര്യമാണ് കണ്ടത് സാന്റിയാഗോ ബെർണബയും റയൽ മാഡ്രിഡും. പിന്നെ എന്താണ്, വിനി ജൂനിയറിനൊക്കെ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ബോർഡിൽ 6 മിനിറ്റ് ഇഞ്ചുറി ടൈം കാണിച്ചപ്പോൾ തന്നെ ചങ്ങായിക്ക് ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതെന്താണ്, ആ ഒരു നെർവസ്നെസ് ആണത്.
6 മിനിറ്റ് എന്തിനു കൊടുത്തു എന്നുള്ള ഒരു ചിന്ത കൂടി ഉണ്ടാവും ആ ഒരു സാഹചര്യത്തിൽ. പക്ഷെ അതോടൊപ്പം എന്താണ്, സാന്റിയാഗോ ബെർണബിയിൽ പെട്ടെന്ന് 2 ഗോളുകൾ അലാവസ് അടിച്ചു കൂടിയിട്ട് ഏതൊരു ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പിന്നെ ഒരു ഗോൾ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു കോൺഫിഡൻസ് വരും. അതാണ് പിന്നെ അലാവസിൻ്റെ ഗെയിമിൽ നമ്മൾ അവസാന നിമിഷങ്ങൾ കണ്ടത്. അവർ അറ്റംപ്റ്റുകൾ നടത്തുന്നു. ഈവൻ ഇഞ്ചുറി ടൈമിൽ അവരുടെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സാഹചര്യങ്ങൾ കണ്ടു. അത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുക. പക്ഷേ ആ ഇഞ്ചുറി ടൈമിൽ എൻഡ്രിക്കിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു 1v1 opportunity. അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അത് ഫിനിഷ് ചെയ്താൽ കംപ്ലീറ്റ്ലി പിന്നെ ആ ഒരു നെർവസ്നെസ് ഒക്കെ കിൽ ഓഫ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ ഒരു അവസാനം എന്ന് പറയുന്നത് ഭയങ്കര കെയോട്ടിക് ആയിരുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഗെയിം മാനേജ്മെൻറ്റ് പിന്നെ റയലിന് നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷേ ഇവിടെ അത് പാളിപ്പോയി എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഒപ്പോണൻസുകളെ കുറച്ച് കാണാൻ ശ്രമിച്ച പണി കിട്ടും, കോംപ്ലസൻ്റ് ആയ പണി കിട്ടും. അങ്ങനെ ഒരു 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 വാർണിംഗ് സൈൻ റയലിന് കിട്ടി. ഇനിയിപ്പോൾ മാഡ്രിഡ് ഡാബിയാണുള്ളത്. പിന്നെ ഇതിൽ വേറൊരു ഇൻസിഡൻറ്റ് വിനി ജൂനിയറിൻ്റെയും അതുപോലെ തന്നെ മൊറീനോയുടെയാണ്. അപ്പോൾ അത് ഈ ബോക്സിൽ വിനി ജൂനിയർ ഈ പിന്നെ മൊറീനോയെ തള്ളിയിടുന്നു. തള്ളിയിടുന്ന സാഹചര്യത്തിൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ ബാലൻസ് പോയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് പോയിട്ടുള്ള സാഹചര്യത്തിൽ ഈ പിന്നെ മൊറീനോയിലാണ് വിനി ജൂനിയർ സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്റ്റാമ്പ് പോലത്തെ ഒരു സാധനം അദ്ദേഹത്തിൻ്റെ കാല് അവിടെയാണ് വെച്ചത്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. അത് അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ യെല്ലോ കാർഡുകൾ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം അവിടെ എന്താ പറയുക, അവിടെ പിന്നെ ആൾക്ക് കാല് വെക്കുക എവിടെയെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. പിന്നെ അത് ഇൻറ്റൻഷനാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ എന്താണ്, ആ ഒരു മൊമെൻറ്റമായിരിക്കും അത്തരത്തിലുള്ള ആ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചത്. കാരണം തള്ളുന്ന സാഹചര്യത്തിൽ വിനിയുടെയും ബാലൻസ് പോയിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി യെല്ലോ കാർഡിലായിരുന്നു വിനി ജൂനിയർ ഉണ്ടായിരുന്നത്. ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് യെല്ലോ കാർഡ് കിട്ടിയത് ആ ഒരു ഡിസെൻറ്റിനാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊറീഞ്ഞോ നല്ല രീതിയിലൊരു ടാക്കിൾ നടത്തിയിട്ട് പിന്നെ അലാവസിൻ്റെ ബോക്സിൽ ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയർ ആ ബൈലിൻ്റെ അടുത്തേക്ക് പോയിട്ട് അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നല്ലൊരു കിടിലൻ ടാക്കിളാണ്, നല്ല രീതിയിൽ ബോൾ വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിനി ജൂനിയർ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് അത് ഫൗളാണെന്നുള്ളതാണ്, ഒരു പെനാൽറ്റി എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് ക്ലീനായിട്ട് ബോൾ വിൻ ചെയ്തിട്ടുള്ള ഒരു അവസരമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്നാലും വിനി കഴിഞ്ഞ മത്സരത്തിൽ ബ്രില്യൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഫസ്റ്റ് അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ സാധനമാണ്. അദ്ദേഹത്തിൻ്റെ ചില ഡ്രിബ്ലിംഗ്, ചില ടേണുകളൊക്കെ അൺബിലീവബിൾ ആണ്. വളരെ ക്വിക്കായിട്ടുള്ള ടേണും കാര്യങ്ങളും ചങ്ങായി നടത്തുന്നുണ്ട്. എന്തായാലും വിനിയുടെയും ബെസ്റ്റ് റയൽ മാഡ്രിഡിന് ആ മാഡ്രിഡ് ഡാബിൽ വേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പോൾ എംബാപ്പയുടെ ഈ ഒരു ആബ്സെൻസിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് എങ്ങനെയാണ് എൻഡ്രിക്കിന് റെഡ് കാർഡ് കിട്ടാഞ്ഞെന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.